അരങ്ങത്ത് താളമേളങ്ങൾ തുടരുകയാണ്. ഇവിടെ അണിയറയിലുമുണ്ട് ചില താളമേളങ്ങൾ. ആരും കാണാത്ത, ആരും ശ്രദ്ധിക്കാത്ത, ശ്രദ്ധിക്കപ്പെടാത്ത ചില താളമേളങ്ങൾ. ഇവർ കൂടി കൂടുന്നതാണ് നമ്മുടെ കലോത്സവം. മറ്റാരുമല്ല, ഇതാ പാത്രം കഴുകുന്ന നമ്മുടെ ചേച്ചിമാരാണ്. കഠിന അധ്വാനത്തിലാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ചേച്ചി, ചേച്ചി നല്ല അവിടെ അരങ്ങത്ത് ഭയങ്കര മത്സരങ്ങളൊക്കെയാണ്. പിന്നെ അപ്പോൾ ഇവിടെ നല്ല അധ്വാനാണ് അല്ലേ?
അത് അത് വേണ്ടേ, ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലല്ലേ.
ഞങ്ങൾ പണിക്ക് പോകുന്ന ആൾക്കാരല്ലേ സ്ഥിരമായിട്ട്, അതും കുഴപ്പമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് പ്രാക്ടീസാണ്.
നിങ്ങൾ ഇവിടെ തന്നെ ഉള്ളവരാണോ, ഏതെങ്കിലും സംഘടനയുടെ ഭാഗങ്ങളാണോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ എല്ലാ പണിക്കും പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ
ഇത്രയും പേർക്ക് ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഏ ആയിരത്തോളം ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അവരുടെ വയറ് നിറയ്ക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ആ പാത്രങ്ങളിലെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുന്നത് അത്ര ചെറിയ കാര്യമല്ല. ഇതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലെന്താണ് തോന്നുന്നത്?
ഞങ്ങൾക്കൊരു സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ലാതായി കിട്ടണമെന്ന് അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പ്രശ്നം. വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് സന്തോഷം.
പിന്നെ ഇവിടെ കുട്ടികളൊക്കെ മത്സരങ്ങളിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ ചേച്ചിമാർ രാവിലെ തന്നെ വരുന്നവരാണോ?
ആ, ഞങ്ങൾ രാവിലെ വരും, ഇപ്പോൾ പോകും ഞങ്ങൾ. ആ, രാവിലെ വരും, എട്ട് മണിയാകുമ്പത്തേന് ഞങ്ങളിവിടെ വരും. വന്ന് അവരും പിള്ളേരും സഹായിക്കും ഞങ്ങളെ എല്ലാവരും.
ഇവിടെ കുറച്ച് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ട്, മാറി നിൽക്കുകയാണ്. ചേട്ടാ, ചേട്ടൻ എന്താണ് ഈ കലോത്സവത്തിൽ? ചേട്ടൻ ഇവിടെ ഇവരെയൊക്കെ സഹായിക്കാൻ വരുന്നവരാണോ?
വാഷിങ്ങിൻ്റെ ചാർജാണ്, വാഷിങ്ങിന് സെക്ഷൻ്റെ ചാർജാണ് എനിക്കുള്ളത്. ഇപ്പോൾ അഞ്ച് ചേച്ചിമാർ ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, അഞ്ച് ചേച്ചിമാർ. അത് കൂടാതെ സ്കൂളിലെ എൻ എസ് എസിൻ്റെ പിള്ളേർ നമ്മുടെ കൂടെ സഹായിക്കുന്നുണ്ട്. ഇരുപതോളം പിള്ളേർ നമ്മുടെ കൂടെ രാത്രിയും പകലും സഹായിക്കുന്നവരുണ്ട്.
നമ്മുടെ ഇവിടെ ആരെങ്കിലൊക്കെ മുമ്പ് കലോത്സവത്തിലൊക്കെ പങ്കെടുത്തവരുണ്ടോ? കലാകാരന്മാരുണ്ടോ?
എല്ലാവരും ഒരു പിള്ളേർ നമ്മുടെ എൻ എസ് എസിൻ്റെ പിള്ളേർ നേരത്തെ ജില്ലാ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത പിള്ളേരുണ്ട്. അവർ നേരത്തെ ഓരോ സെക്ഷനാണ്, പകൽ ഒരു സെക്ഷൻ, വൈകിട്ട് വേറൊരു സെക്ഷനായിട്ടാണ് വരുന്നത്. ഇരുപത് പിള്ളേരുണ്ട് നമുക്ക്.
ചേട്ടൻ പാട്ട് പാടുവോ? എന്നാ ശരി. ഇവർ തീർച്ചയായിട്ടും ഇവർ കൂടി കൂടുന്നതാണ് നമ്മുടെ കലോത്സവം. ഇവരുടെ അധ്വാനത്തെ അവർ അരങ്ങിൽ വന്നിട്ടില്ലെങ്കിലും നമ്മൾ പുറത്ത് കണ്ടിട്ടില്ലെങ്കിലും ഇവരുടെയൊക്കെ അധ്വാനം കൂടിയാണ് നമ്മുടെ കലോത്സവം ഇത്ര കളറാക്കുന്നത്.